വെള്ളക്കെട്ടിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചല്ലോ. പലയിടങ്ങളിലും ഇങ്ങനെ വീടുകളിലേക്കൊക്കെയും വെള്ളം കയറിയിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ പുറത്തേക്ക് കളയാനുള്ള ശ്രമത്തിലാണ് പലയിടത്തെയും ജനങ്ങൾ. ശ്രീവരാഹം പ്രദേശത്തെ ആമയിഴഞ്ചാൻ തോടിന് സമീപത്ത് താമസിക്കുന്നവർക്ക് വീട്ടിൽ നിന്ന് വെള്ളം പുറത്തേക്ക് കളയുക എന്നുള്ളത് പ്രയാസകരമായ കാര്യം തന്നെയാണ്. മാലിന്യം നിറഞ്ഞ് തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് നിലച്ചതോടെ പ്രതിസന്ധിയിലാണ് അവിടുത്തെ ജനങ്ങൾ. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ തോട്ടിൽ മാലിന്യം തടഞ്ഞു നിൽക്കാതിരിക്കാൻ പ്രതിരോധം തീർക്കുകയാണിപ്പോൾ.
മഴ മാറി ഇത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും നഗരത്തിന്റെ പലയിടങ്ങളിൽ നിന്നും വെള്ളം തിരിച്ചിറങ്ങി പോകുന്നില്ല. പലയിടങ്ങളിലും തോട്ടിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകിയിറങ്ങുന്നുമുണ്ട്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിന്റെ ഉത്തരം ദാ ഇവിടെയുണ്ട്. ശ്രീവരാഹത്തെ ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഇത്രമാത്രം മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തോടിന്റെ സ്വാഭാവികമായ ഒഴുക്ക് ഇവിടെ തടസ്സപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള വെള്ളം ഒഴുകിപ്പോവുക വലിയ പ്രയാസമാണ്. നിരവധി വീടുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ എല്ലാം വെള്ളം കയറി വലിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം തിരിച്ചിറങ്ങി പതിയെ പോയതാണ്. വീടെല്ലാം വൃത്തിയാക്കുന്ന തിരക്കിലാണ് ആളുകൾ. ഏതാണ്ട് 20-ലധികം വീടുകൾ ഈ പ്രദേശത്തുണ്ട്. ബുദ്ധിമുട്ടായാമേ?
ഭയങ്കര ബുദ്ധിമുട്ട്. ഇങ്ങനെ വരെ അകത്ത് വരെ കയറി, അകത്തൊന്നര എല്ലാം കയറി.
വെള്ളം ഒഴുകി പോകാനും പറ്റത്തില്ല അല്ലേ?
അപ്പോൾ അത് അവിടെ എവിടെയൊക്കെ അടച്ചു കളഞ്ഞു, ബ്ലോക്ക് ചെയ്തവർ ആരോ അവിടെ കെട്ടിയവർ അവിടെ അവിടെ ക്ലോസ് ചെയ്ത്, അല്ലെങ്കിൽ ഇത് പൊയ്ക്കൊണ്ടിരുന്നതാണ്.
എന്നാ വെള്ളം ഇവിടെ இருந்து അവിടെ ബാത്റൂമും കുളിമുറി എല്ലാം നടയിലെ വരെ വെള്ളം അകത്ത് தான் കയറില്ല.
ഇപ്പൊ വൃത്തിയാക്കിയതാണോ?
ആ.
ഇത്ര ഇതാ കയ്യും കാലൊക്കെ നോക്ക്, ഇതാ കാലൊക്കെ നോക്ക്, കണ്ടാ കയ്യും കാലും ഒക്കെ നീറി. അങ്ങനെയാണ് ഇത്രയും നേരം നമ്മൾ പാടുപെട്ട്.
എന്താണ്
വേസ്റ്റൊന്നും അവർ എടുക്കണില്ല. അപ്പോൾ എല്ലായിടത്തുനിന്നും കൊണ്ടുവന്ന് ഇവിടെ തള്ളും. ദൂരെ നിന്നൊക്കെ കൊണ്ടുവന്ന എല്ലാവരും കൊണ്ട് നമ്മളാരും കാണില്ല. അവർ പറയും നമ്മൾ ഫോട്ടോ, നമ്മൾ കാത്തിരുന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ നമുക്ക് ഒക്കൂല.
ഈ സമയത്തും കാലത്തും ഈ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ വന്ന് ഈ ഓടം ഒന്ന് ക്ലീൻ ചെയ്ത് തരണം. അത് ദയവ് ചെയ്ത് ഞങ്ങളെപ്പോലെ പാവപ്പെട്ട കുട്ടികളും ഒക്കെ ഉള്ളതാണ്.
ഇവിടെ തടഞ്ഞു നിൽക്കുന്ന ഈ മാലിന്യം അത് കുത്തിവിടാനുള്ള ശ്രമത്തിലാണ് ഇവിടെ കുട്ടികൾ. വലിയ ദുരിതമാണ് മഴക്കാലമാകുമ്പോൾ ഇവർ കാത്തിരിക്കുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണം അത് പൂർണ്ണമായി വിജയത്തിലായോ അല്ലെങ്കിൽ പൂർണ്ണമായി എല്ലാ സ്ഥലത്തും എത്താൻ കഴിഞ്ഞോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ബാക്കി നിൽക്കുന്നത്. നെല്ലിയം മുരുകനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, Thiruvananthapuram.